Hi all, welcome to Cric Arena. Rajasthan റോയൽസിന്റെ ഇത്തവണത്തെ IPL season ഇപ്പോൾ അവസാനിച്ചിട്ടുണ്ട്. 14 മത്സരങ്ങൾ പൂർത്തിയായപ്പോൾ കേവലം 4 മത്സരങ്ങളിൽ മാത്രമാണ് അവർക്ക് വിജയിക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. രാജസ്ഥാൻ മോശം പ്രകടനമാണ് നടത്തിയിട്ടുള്ളത്. നേരത്തെ തന്നെ അവർ പുറത്താവുകയും ചെയ്തിരുന്നു. ഏതായാലും രാജസ്ഥാന് വേണ്ടി മികച്ച പ്രകടനം പുറത്തെടുക്കാൻ യശസ്വി ജയ്സ്വാളിന് കഴിഞ്ഞിരുന്നു. ഈ സീസൺ അവസാനിച്ചതിന് പിന്നാലെ അദ്ദേഹം തന്റെ Instagram ഇൽ ഒരു പോസ്റ്റ് പങ്കുവച്ചിട്ടുണ്ട്. അത് എല്ലാ സൂചനകളും നൽകുന്നത് ജയ്സ്വാൾ രാജസ്ഥാൻ റോയൽസ് വിട്ടേക്കും എന്നുള്ളതിലേക്കാണ്. അത്തരത്തിലുള്ള വ്യാഖ്യാനങ്ങൾ ഇപ്പോൾ വരുന്നുണ്ട്. പുതിയ ഒരു വെല്ലുവിളി ഏറ്റെടുക്കുകയാണ്, ചാലഞ്ച് ഏറ്റെടുക്കുകയാണ് എന്ന തരത്തിലുള്ള ഒരു ധ്വനി ആ Instagram പോസ്റ്റിനുണ്ട്. ഏതായാലും ജയ്സ്വാളിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: എല്ലാത്തിനും രാജസ്ഥാൻ റോയൽസിന് നന്ദി. ഞങ്ങൾ പ്രതീക്ഷിച്ച പോലെയുള്ള ഒരു സീസൺ ആയിരുന്നില്ല ഇത്. എന്നിരുന്നാലും ഒരുമിച്ചുള്ള ഈ യാത്രക്ക് ഞാൻ എന്നും ഗ്രേറ്റ്ഫുൾ ആയിരിക്കും. ഇനി പുതിയ ചാലഞ്ചിലേക്ക്, ഭാവിയിൽ എന്ത് വന്നാലും അത് ഏറ്റെടുക്കും. ഇതാണ് ജയ്സ്വാളിന്റെ പുതിയ Instagram പോസ്റ്റ് ആയിക്കൊണ്ട് വരുന്നത്. അതായത് രാജസ്ഥാൻ റോയൽസ് വിടാനുള്ള ഒരു സാധ്യത നമുക്ക് അവിടെ നിന്നും വായിക്കാൻ കഴിയും എന്നുള്ളതാണ്. മികച്ച പ്രകടനം ഈ സീസണിലും രാജസ്ഥാന് വേണ്ടി പുറത്തെടുക്കാൻ ജയ്സ്വാളിന് കഴിഞ്ഞിരുന്നു. 14 മത്സരങ്ങൾ അദ്ദേഹം കളിച്ചു. 559 റൺസാണ് അദ്ദേഹം സ്വന്തമാക്കിയിട്ടുള്ളത്. 158 അദ്ദേഹത്തിന്റെ ഒരു സ്ട്രൈക്ക് റേറ്റ് വരുന്നത്. 6 അർദ്ധ സെഞ്ചുറികൾ പൂർത്തിയാക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. RCBക്കെതിരെയുള്ള ഒരു മത്സരത്തിൽ 75 റൺസ് അദ്ദേഹം നേടിയിരുന്നു. അങ്ങനെ മികച്ച പ്രകടനം ഇത്തവണ പുറത്തെടുക്കാൻ ജയ്സ്വാളിന് കഴിഞ്ഞിട്ടുണ്ട്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.